അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ നാജിൽ ഖദീൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതിന് ദഖീറത്തുൽ ഖൈർ എന്നാ പേര്. ഈ സ്വലാത്ത് ഒരു ദിവസം കിടക്കാൻ നേരത്ത്, കിടക്കാൻ നമ്മൾ പോയി കിടക്കുമല്ലോ, ആ കിടക്കാൻ നേരത്ത് വെറുതെ കാര്യങ്ങൾ കിടക്കുമ്പോഴല്ലേ നമ്മൾ കിടക്കേണ്ടത്. ഒന്നുണ്ടാക്കി പിടിച്ചവർ രണ്ടാക്കി നിസ്കരിച്ച് ഫാത്തിയും കൊള്ളും അള്ളാഹു ഒന്നും അല്ലേ, ഫാത്തിയും കൊള്ളും ഇഖ്ലാസും മഹബത്തയും ഒക്കെ ഓതും, ആയത്തുൽ കുർസിയും ഒക്കെ ഓതും. ആ കൂട്ടത്തിൽ ഈ സ്വലാത്തും ചൊല്ലിക്കും. 10 എണ്ണം ചൊല്ലിയാൽ മതി. വെള്ളിയാഴ്ച രാവ് അല്ലാത്ത ദിവസം, വെള്ളിയാഴ്ച രാവ് 100 ചൊല്ലിക്കോ. അങ്ങനെ പതിവായിട്ട് ചൊല്ലിയാൽ നമ്മളെ ആഖിബത്തിന്റെ കാര്യം ചിന്തിക്കണ്ട. കശ്ഫിന്റെ അഹ്ലുകാരെന്ന് അയാൾ പറയുന്നു, നിന്റെ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ കൊണ്ടെടുത്ത് വെക്കുമ്പോഴേന്നാ. പിന്നെ ആഖിബത്തിന്റെ കാര്യം മോശമുണ്ടോ? ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർക്ക് സആദത്തുദ്ദാറൈൻ എന്നൊരു ഹദീസിന്റെ കിതാബ്, അല്ല സലാത്തിന്റെ കിതാബ്. ആ സലാത്തിന്റെ കിതാബിൽ താൻ പറയുന്നു ഈ സംഭവം. അതിന്റെ മസ്ജിദിൽ ഒരാളാ പറഞ്ഞത്, അതിന്റെ ഇജാസത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ നിങ്ങൾക്കെല്ലാവർക്കും സമ്മതം തന്നു ആ സ്ഥലത്തിരിക്കുന്നു.